ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
തിരുവാതിര അത് നമ്മുടെ കേരള സ്റ്റൈലാണ് അല്ലേ?
അതെ അതെ, താളത്തിൽ ചുവട് വെച്ച് കുമ്മിയടിച്ച് ലയിച്ച് ആടുന്നൊരു കളി.
തിരുവാതിര തിരുവാതിര ഇറക്കല്ലേ ശരണ്യെ എന്നൊരു ചൊല്ലുണ്ട് നാടൻ ചൊല്ല് അല്ലേ?
<laughs> ചൊല്ലുണ്ട്.
നമ്മുടെ തിരുവാതിര നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ ധനുമാസ തിരുവാതിരയാണ് നമ്മൾ കൂടുതൽ ആഘോഷിക്കുന്നത് എങ്കിൽ പോലും ഓണത്തിന് തിരുവാതിര നമുക്ക് മസ്റ്റാണ്.
ഓണത്തിന്.
പണ്ട് കാലങ്ങളിൽ പല തറവാടുകളിലൊക്കെ ഇങ്ങനെ തിരുവാതിര കളി ഇപ്പൊ അത്
അത് പണ്ട് കാലത്തെന്ന് പറയുമ്പോഴത്തേക്കും കുടുംബാംഗങ്ങൾ ഒത്തുകൂടുമ്പോഴത്തേക്കും, പക്ഷെ ഇപ്പൊ നാട്ടിലാരും ഇല്ലല്ലോ.
അതെ അതെ ഒത്തിരി ഉണ്ടായിരുന്നു. അതെ അതെ അവർ ആരുമില്ല ആരുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷെ എന്നാലും നമുക്ക് ഇപ്പം തിരുവാതിര ഇപ്പൊ കുറച്ചുകൂടെ സർവ്വസാധാരണമായിട്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കേന്ദ്രീകരിച്ചൊക്കെ ആ മത്സരങ്ങൾ അതിൽ ഓണത്തോടനുബന്ധിച്ച് നടക്കാറുണ്ട്.
ക്ലബ്ബുകളൊക്കെ കേന്ദ്രീകരിച്ച് തിരുവാതിരകളി മത്സരങ്ങൾ നടത്താറുണ്ട്.
അപ്പൊ നമുക്ക് ഈ ഓണത്തിന് എന്തായാലും നമുക്ക് ഇത്രയും വിശേഷങ്ങൾ പറഞ്ഞപ്പം തിരുവാതിര നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
പറയാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ നമുക്ക് ഓണത്തിലെ ആ തിരുവാതിര വിശേഷങ്ങളോടൊന്ന് കണ്ടിട്ട് വരാം.
ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നതാണ് തിരുവാതിരകളി. പെൺകുട്ടികളും സ്ത്രീകളും നല്ല ഭംഗിയായി ഒരുങ്ങി അവതരിപ്പിക്കുന്ന നൃത്തരൂപമാണിത്. ആഘോഷത്തിനുമപ്പുറം കേരളത്തനിമയുടെ അടയാളം കൂടിയാണ് തിരുവാതിര. ഓണത്തിന് പൊതുവെ എല്ലായിടത്തും തിരുവാതിരകളി നടത്താറുണ്ട്. മലയാളിയുടെ സാംസ്കാരിക പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന വേഷവിധാനവും താളവും ഈണവുമൊക്കെയാണ് ഈ കലാരൂപത്തിന്റെ പ്രത്യേകത. എന്നാൽ ഈ തിരുവാതിരയ്ക്ക് പറയാനുമുണ്ട് ഒരുപാട് കഥകൾ. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് തിരുവാതിര ആഘോഷവും കൈകൊട്ടിക്കളിയുമെല്ലാം സാധാരണയായി അരങ്ങേറാറുള്ളത്. അന്നാണ് പരമശിവന്റെ ജന്മദിനവും. മലയാളത്തനിമ വിളിച്ചോതുന്ന കസവ് വസ്ത്രം ധരിച്ച സ്ത്രീകളും പെൺകുട്ടികളുമാണ് തിരുവാതിര കളിക്കുന്നത്. എട്ടോ പത്തോ സ്ത്രീകളായിരിക്കും ഇതിൽ ഉൾപ്പെടുന്നത്. തിരുവാതിര കളിയുടെ പ്രത്യേകത വട്ടത്തിൽ നിന്നാണ് തിരുവാതിര കളിക്കുന്നത്. ഭാവപ്രകടനങ്ങൾ അമിതമായി വേണ്ടെങ്കിലും മുഖത്ത് പുഞ്ചിരി പ്രധാനമാണ്. മലയാളി മങ്കന്മാരെ പോലെ ഒരുങ്ങി അതിസുന്ദരികളായിരിക്കും പെൺകുട്ടികളും സ്ത്രീകളും എത്തുന്നത്. മിക്ക സമയത്തും സ്വർണ്ണക്കസവുമുള്ള സാരിയോ സെറ്റു സാരിയോ സെറ്റ് മുണ്ടോ ആയിരിക്കും കളിക്കാരുടെ വേഷം. മുല്ലപ്പൂ മാലയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൂവോ ചൂടിയിട്ടുമുണ്ടാകും. കയ്യിൽ വളകളണിഞ്ഞും കണ്ണെഴുതിയും നല്ല മാലകളും അണിഞ്ഞായിരിക്കും ഒരുങ്ങുന്നത്. വാമൊഴിയായി കൈമാറി വന്നതാണ് തിരുവാതിര കളിയുടെ മിക്ക പാട്ടുകളും എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പുതിയതായി പല പാട്ടുകളും തിരുവാതിര കളിക്കുമുണ്ട്. കൈകൊട്ടുന്നത് തിരുവാതിര കളിയിലെ പ്രധാന ആംഗ്യമായതിനാൽ പലയിടത്തും കൈകൊട്ടിക്കളിയായും തിരുവാതിരയെ പറയാറുണ്ട്. തിരുവാതിര നാളിൽ വരുന്നത് കൊണ്ടാണ് തിരുവാതിരകളി എന്ന പേര് വന്നതെന്ന് പറയാം. ധനുമാസത്തിൽ പൗർണമി ദിവസം തിരുവാതിര നാൾ ഭക്തർക്ക് ഏറെ വിശേഷ ദിവസമാണ്. സ്ത്രീകൾ ആഘോഷിക്കുന്ന ഉത്സവം കൂടിയാണിത്. തീവ്ര തപസ്സിലായിരുന്ന പാർവതിക്ക് മുന്നിൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകിയത് തിരുവാതിര നാളിലാണെന്നാണ് ഐതിഹ്യം. പ്രത്യേകമായി തയ്യാറാക്കിയ അരങ്ങിലാണ് തിരുവാതിരകളി നടത്തുന്നത്. ലാസ്യമാണ് ഇതിന്റെ പ്രധാന ഭാവം. വീട്ടുമുറ്റത്ത് തിരുവാതിര കളിക്കായി ഒരു സ്ഥലം തയ്യാറാക്കിയിട്ടുണ്ട്.
വേഷവും അതുപോലെ അണിയുന്ന ആഭരണങ്ങളുമാണ് തിരുവാതിരകളിയുടെ മറ്റൊരു സവിശേഷത. നിലവിളക്ക് കൊളുത്തിവെച്ച് അതിനു ചുറ്റും നിന്നാണ് തിരുവാതിരകളി നടത്തുന്നത്. നിറപറയും അഷ്ടമംഗല്യവുമെല്ലാം നിലവിളക്കിനടുത്ത് വെക്കുന്ന പതിവുമുണ്ട്. രണ്ടുപേർ പാട്ടുപാടാൻ മാത്രമായി മാറി നിൽക്കും. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയില്ലാതെയാണ് പാട്ടുപാടുന്നത്. പുളിയിലക്കരയിൽ കസവ് ചുറ്റിയുള്ള ഒന്നര മുണ്ടും നേരിയതുമായിരുന്നു പണ്ടൊക്കെ തിരുവാതിര കളിക്കാർ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ വിവിധ നിറത്തിലും കരകളിലുമൊക്കെ സാരിയും സെറ്റുമുണ്ടുമൊക്കെ ലഭ്യമാണ്. മലയാള തനിമ സൂക്ഷിക്കാൻ തിരുവാതിര കളിക്കുന്നവർ ശ്രദ്ധിക്കാറുണ്ട്. തലമുടി പുറകിൽ കെട്ടി ദശപുഷ്പങ്ങൾ, മുല്ലപ്പൂവ് എന്നിവ ചൂടുന്നതും തിരുവാതിരയിൽ പതിവാണ്. കറുക, കൃഷ്ണക്രാന്തി, തിരുതാളി, പൂവാങ്കുരുന്നില, കയ്യുന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, മുയൽച്ചെവി എന്നിവയാണ് ദശപുഷ്പങ്ങൾ. വാലിട്ട് കണ്ണെഴുതിയാണ് സ്ത്രീകൾ കളിക്കാനെത്തുന്നത് എന്നതും മറ്റൊരു പ്രത്യേകത. ഗംഗയുണർത്തുപാട്ട്, കളം തുടിപ്പാട്ട്, സ്തുതികൾ, ഊഞ്ഞാൽപ്പാട്ടുകൾ, താലോലം പാട്ട്, പൂമൂടൽപ്പാട്ട്, തുമ്പിതുള്ളൽപ്പാട്ട്, കൈകൊട്ടിപ്പാട്ട്, കുമ്മിപ്പാട്ട് എന്നിങ്ങനെ തിരുവാതിരയുടെ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പാട്ടുകളുമുണ്ട്. സീത, പാർവതി, ശകുന്തള, രുക്മിണി, സത്യഭാമ, ശീലാവതി എന്നീ പുരാണ കഥാപാത്രങ്ങളുടെ ചരിത്രമാണ് മിക്ക പാട്ടുകളുടെയും പിന്നിൽ. തിരുവാതിരപ്പാട്ടുകൾ രചിച്ചവരിൽ കുഞ്ചൻ നമ്പ്യാർ മുതൽ വെൺമണി നമ്പൂതിരിപ്പാട് വരെ ഉണ്ട്. News desk prime news.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലണ്ട് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം.